നമസ്കാരമുണ്ട്. സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിയിലാണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് കുറഞ്ഞ ബഡ്ജറ്റിലുള്ള നാലര ഏക്കർ സ്ഥലമാണ്. വീടുമുണ്ട് കേട്ടോ. എല്ലാവിധ ഫാമിനും എല്ലാവിധ കൃഷികൾക്കും അതുപോലെ തന്നെ റിസോർട്ടിനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. ഈ കാണുന്ന പഞ്ചായത്ത് റോഡിനോട് ചേർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് സൈറ്റിൽ എത്തിച്ചേരുന്നതാണ് കേട്ടോ. മെയിൻ റോട്ടിൽ നിന്ന് ഒരു കിലോമീറ്ററാണ് നമുക്ക് ഇങ്ങോട്ടേക്കുള്ള ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് കൊക്കോയാണ്. ആഴ്ചയിൽ എഴുപത് കിലോ മുതൽ എഴുപത്തഞ്ച് കിലോ വരെ സീസണിൽ കൊക്കോ കിട്ടുന്ന ഒരു പറമ്പാണ് കേട്ടോ. കൊക്കോ കൃഷിക്ക് അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളിലെ സ്ഥലം. ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. വീടിൻ്റെ മുറ്റത്ത് വരെ എല്ലാ വാഹനങ്ങളും എത്തിച്ചേരുന്നതാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം കൊക്കോയും കുരുമുളകും കാപ്പിക്കുരുവും ഏലവും ജാതിയൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗമായിട്ടുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം പതിനഞ്ച് കിലോ മുണക്ക് കുരുമുളക് കിട്ടിയ പറമ്പാണ്. കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗമായിട്ട് ജാതിയാണുള്ളത് കേട്ടോ. മുപ്പതോളം ജാതി ഇതിൽ കായ്ക്കുന്ന ജാതിയുണ്ട്. നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴിയാണ്. മറ്റൊരു വരുമാന മാർഗമായിട്ട് ഈ സ്ഥലത്തുള്ളത് കശുവണ്ടിയാണ് കേട്ടോ. മുന്നൂറ് കിലോ ഒക്കെ കശുവണ്ടി കിട്ടുന്നതാണ്. നിലവിൽ കായ്ക്കുന്ന മുപ്പതോളം തെങ്ങുകൾ ഈ സ്ഥലത്തുണ്ട് കേട്ടോ. നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള വീട് ഇതാണ് കേട്ടോ. താമസയോഗ്യമായ ഓട് മേഞ്ഞ വീടാണ്. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള വീടാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ. ചെറിയ ചെരിവുണ്ട് സ്ഥലം.
നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നിന്ന് കാണുന്ന വ്യൂ ഇതൊക്കെയാണ് കേട്ടോ. നല്ല കോടമഞ്ഞൊക്കെയുള്ള മേഖലയാണ്. ഇടുക്കി വ്യൂ ആണ്. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെ നന്നായിട്ട് കായ്ക്കുന്ന ഒരു മാവുണ്ട്. അതുപോലെ തന്നെ നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യം കുളമുണ്ട് കേട്ടോ. തൊട്ടടുത്ത് തന്നെയാണ് കുളം. ഇവിടുന്നൊരു നൂറ് മീറ്ററോളം മാറിയാണ് കുളമുള്ളത്. അവിടെ നിന്നാണ് പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനും കുടിക്കാനും എല്ലാത്തിനും ആവശ്യങ്ങൾക്കും വെള്ളമുള്ളതാണ്. അതുപോലെ വീടിനോട് ചേർന്ന് തന്നെ ചെറിയൊരു തൊഴുത്തുണ്ട് കേട്ടോ. ഷീറ്റടിക്കാനുള്ള ചെറിയ മെഷീൻ പുരയൊക്കെ ഉണ്ട്. നിലവിൽ മുപ്പതോളം തേക്കുണ്ട്. ഈ രീതിക്കുള്ള വണ്ണമുള്ള തേക്കാണുള്ളത്. മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് ഈ സ്ഥലത്തുള്ള റബ്ബറാണ് കേട്ടോ. ഇരുന്നൂറ്റമ്പതോളം റബ്ബറുണ്ട് ഇതിൽ നിലവിൽ. നിലവിൽ ഇരുപത്തഞ്ചോളം ഷീറ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. അതുപോലെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കാപ്പിയാണ് കേട്ടോ. കഴിഞ്ഞ വർഷം നൂറ്റമ്പത് കിലോയോളം കാപ്പിക്കുരു കിട്ടിയിട്ടുണ്ട്. നിലവിൽ മുപ്പതോളം തെങ്ങാണ് കായ്ക്കുന്നുള്ളത്. ജാതിയൊക്കെ അധികം പ്രായമാകാത്ത ജാതിയാണ്, കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാവിധ ഫാമുകൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. നാലര ഏക്കറിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. ഇപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. ഇപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മെയിൻ റോട്ടിൽ നിന്ന് നമുക്ക് ഒരു കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമില്ല. കയറിയിറങ്ങി നടക്കാൻ പറ്റുന്ന രീതിക്കുള്ള ചെരിവേ ഉള്ളൂ കേട്ടോ. താമസയോഗ്യമായ ഓടുമേഞ്ഞ വീടാണുള്ളത്. ഈ കാണുന്ന റോഡാണ് പഞ്ചായത്ത് റോഡാണ്. ഈ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.